ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ മുടി നല്ലതുപോലെ കട്ടിയിൽ വളർത്തിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ എല്ലായിടത്തും പനിയും മഴയും ഒക്കെയാണ്. അപ്പം നമുക്ക് പനിയൊന്നും വരാതിരിക്കാൻ വേണ്ടി ഒരു കാര്യം കൂടി അതിലേക്ക് ചേർത്തുകൊണ്ട് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി വീഡിയോ ആണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ താരൻ്റെ ബുദ്ധിമുട്ടൊക്കെ കൊണ്ടാണ് മിക്കവരിലും മുടി പൊഴിച്ചിലും മുടി വളർച്ചക്കുറവും ഒക്കെ ഉണ്ടാകാറുള്ളത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ ചെറുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു അടിപൊളി ടിപ്പാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ ആദ്യമേ എടുക്കുന്നത് നമ്മുടെ ചെമ്പരത്തി പൂവാണ്. അതേപോലെ ചെമ്പരത്തി ഇലയും കൂടി എടുക്കുന്നുണ്ട്. ചെമ്പരത്തി പൂവും ചെമ്പരത്തി ഇലയും അതേപോലെ നമ്മുടെ മുരിങ്ങ ഇലയും കൂടി എടുക്കുക. ഇത് മൂന്നും കൂടി നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കുക. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പേരയുടെ തളിരിലയാണ്. തളിരില ഇല്ലെങ്കിൽ അധികം കുറച്ച് മൂത്ത ഇലയാണെങ്കിലും കുഴപ്പമില്ല. ഇതെല്ലാം കൂടി കഴുകി വൃത്തിയാക്കി എടുക്കുക. പിന്നെ എടുക്കുന്നത് നമ്മുടെ പനിക്കൂർക്ക ഇലയാണ്. പനിക്കൂർക്ക ഇല നമുക്ക് പനിയൊന്നും വരാതിരിക്കുന്നതിന് വേണ്ടി ഒരു 5-6 ഇലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ടോ മൂന്നോ കുരുമുളകാണ്. കുരുമുളക് ചേർത്ത് കൊടുക്കുന്നത് പനിയോ തലനീരിറക്കമോ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയാണ്. പനിക്കൂർക്കയിലയും അതിനു വേണ്ടി തന്നെയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ രണ്ടോ മൂന്നോ കുരുമുളകും കൂടി ചേർത്ത് ഇതെല്ലാം കൂടി നമുക്ക് അരച്ചെടുക്കാം. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് സാധാരണ വെള്ളം ഉപയോഗിച്ചിട്ട് അരച്ചെടുക്കാവുന്നതാണ്. അതല്ല എങ്കിൽ നമ്മുടെ കട്ടൻ ചായ തിളപ്പിച്ചിട്ട് ആ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാവുന്നതാണ്. അതല്ല എങ്കിൽ തേയില 2 സ്പൂൺ തേയിലയും കൂടി ഇതിലേക്കിട്ട് സാധാരണ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. എങ്ങനെ വേണമെങ്കിലും അരച്ചെടുക്കാവുന്നതാണ്. ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. ചെമ്പരത്തിപ്പൂവ്, ചെമ്പരത്തിയില, മുരിങ്ങയില, അതേപോലെ പേരയില, പനിക്കൂർക്കയില, പിന്നെ നമ്മുടെ രണ്ടോ മൂന്നോ കുരുമുളക്, പിന്നെ നമ്മുടെ ചായയുടെ വെള്ളം, ചായയുടെ വെള്ളമോ ചായപ്പൊടിയോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നല്ലതുപോലെ പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഈ അരച്ചെടുത്തത് ഇതേപോലെയല്ല നമ്മൾ തലയിലേക്ക് തേച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. എന്തെങ്കിലും ഒരു തുണിയിലേക്ക് ഒഴിച്ച് ഇത് നല്ലതുപോലെ അരിച്ചെടുക്കുക. അതിൻ്റെ ലിക്വിഡ് മാത്രമായിട്ട് എടുക്കുക. ഇങ്ങനെ അരിച്ചെടുക്കുന്നത് അതിൻ്റെ തരിതരിപ്പൊക്കെ നമ്മുടെ തലയിലിരുന്ന് കഴിഞ്ഞാൽ എത്ര കഴുകിയാലും പോകാതെ ഇരിക്കും. പ്രത്യേകിച്ച് മഴക്കാലമൊക്കെയാണല്ലോ, ഒരുപാട് വെള്ളം കോരി ഒഴിച്ച് കഴുകിയാൽ ഇത് പോകാതെ ഇരിക്കും. അപ്പം അതുകൊണ്ട് വേണ്ടിയാണ് നമ്മളിതൊന്ന് അരിച്ചെടുക്കുന്നത്. അരിച്ചെടുത്തിട്ട് അതിൻ്റെ ലിക്വിഡാണ് തലയിലേക്ക് തേച്ച് കൊടുക്കാൻ പോകുന്നത്. ഇതൊന്ന് അരിച്ചെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം തലയിലേക്ക് നല്ലതുപോലെ ഓയിൽ തേച്ച് കൊടുക്കണം. ഓയിൽ തേച്ച് കൊടുക്കുന്നതിന് മുമ്പായിട്ട് എപ്പോഴും പറയുന്നത് പോലെ തന്നെ കൈകൊണ്ട് മുടിയുടെ കെട്ടൊക്കെ മാറ്റുക, പല്ലകലമുള്ള ചീപ്പ് ഉപയോഗിച്ച് ചീകി കൊടുക്കുക.
നല്ലതുപോലെ വിരലുകൾ ഉപയോഗിച്ചിട്ട് മസാജ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ തലയോട്ടിയിലേക്ക് ഓയിൽ മസാജും കൂടി ചെയ്ത് കൊടുക്കുക. ഓയിൽ മസാജ് ചെയ്തൊരു 10 മിനിറ്റ് മുടി കെട്ടി വെക്കുക. അതിനുശേഷം നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു ലിക്വിഡ് തലയിലേക്ക് നല്ലതുപോലെ തലയോട്ടിയിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ബാക്കിയുള്ളത് നമ്മുടെ മുടിയിലേക്കും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരമണിക്കൂർ വെച്ചതിന് ശേഷം നമുക്ക് തല കഴുകി കളയാവുന്നതാണ്. സാധാരണ വെള്ളം ഉപയോഗിച്ച് കഴുകാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ ചെയ്ത് കൊടുക്കുക. ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. മുടി കൊഴിച്ചിൽ മാറി മുടി നല്ല തിക്കായിട്ട് വളരുകയും ചെയ്യും. അതേപോലെ മുടിക്ക് നല്ല ലെങ്ത് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ സ്ഥിരമായിട്ട് നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് നല്ലൊരു വ്യത്യാസം കാണാൻ കഴിയും. ഞാൻ ചെയ്ത് നോക്കിയിട്ട് ഇതെനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയ കാര്യമാണ്. എനിക്ക് നല്ല രീതിയിൽ മുടി കൊഴിച്ചിലുണ്ടായിരുന്ന ഒരു സമയത്ത് ഞാൻ ഇത് യൂസ് ചെയ്ത് കൊടുക്കുമായിരുന്നു. അന്നൊക്കെ ഞാൻ ആഴ്ചയിൽ 3 ദിവസം യൂസ് ചെയ്ത് കൊടുക്കുമായിരുന്നു. പിന്നെ പിന്നെ അത് ആഴ്ചയിൽ ഒരു ദിവസമായി. അങ്ങനെ ചെയ്ത് കൊടുത്താൽ നമ്മുടെ മുടി നല്ലതുപോലെ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. നല്ല ആരോഗ്യമുള്ള മുടിയെ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടുകയും ചെയ്യും. ചെമ്പരത്തി ഇലയും പൂവൊക്കെ നമ്മുടെ മുടിക്ക് കറുപ്പ് നൽകുന്ന ഒന്നാണ്. അതേപോലെ നമ്മുടെ കട്ടൻ ചായയും നമ്മുടെ മുടിക്ക് കറുപ്പ് കിട്ടാനും മുടി വളർത്തിയെടുക്കാനും വളരെ നല്ലതാണ്. പിന്നെ നമ്മുടെ താരൻ്റെ പ്രശ്നമൊക്കെ മാറുന്നതിന് മുരിങ്ങയിലയും അതേപോലെ നമ്മുടെ പേരയിലയും ഒക്കെ വളരെ നല്ലതാണ്. ഇതെല്ലാം കൂടിയുള്ള ഈ ഒരു ലിക്വിഡ് തലയോട്ടിയിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നതിലൂടെ നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. നമ്മൾ ഈ മുടി കൊഴിച്ചിലുണ്ട് എന്നൊക്കെ പറഞ്ഞ് പുറത്തു നിന്ന് കെമിക്കലുകൾ അടങ്ങിയ ഓയിലുകളൊക്കെ വാങ്ങിച്ച് പുരട്ടിയിട്ട് ഒരു കാര്യവുമില്ല. അത് പുരട്ടുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വന്നെങ്കിലായി, പിന്നെയും പഴയതുപോലെ മുടി നല്ല രീതിയിൽ പൊഴിഞ്ഞു പോയിക്കൊണ്ടേയിരിക്കും. അപ്പം നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം തന്നെയാണ് കിട്ടുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങളൊക്കെ വെച്ച് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് റിസൾട്ട് ഉള്ളത് കൊണ്ടാണ് പറഞ്ഞത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ വ്യത്യാസം കാണാൻ പറ്റും. എൻ്റെ നേരത്തെയുള്ള വീഡിയോസിലുള്ളതിനേക്കാട്ടിൽ എൻ്റെ മുടി വളർന്നിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് തന്നെയാണ് ഞാൻ എൻ്റെ മുടിയെ വളർത്തിയെടുത്തിരിക്കുന്നത്. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾ ചോദിക്കും, ഇതാണോ ഒരുപാട് മുടിയെന്ന്. ഒരുപാട് മുടിയെന്നല്ല ഞാൻ പറയുന്നത്. മുമ്പും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മുടി നല്ലതുപോലെ പൊഴിഞ്ഞു പൊയ്ക്കൊണ്ടേയിരിക്കുമായിരുന്നു. കൊഴിവാല് പോലെയായിരുന്നു. ആ കൊഴിവാല് പോലെയുള്ള മുടിയെ ഞാൻ ഇത്രത്തോളം വളർത്തിയെടുത്തത് ഇതേപോലെയുള്ള പായ്ക്കുകളൊക്കെ യൂസ് ചെയ്തിട്ട് തന്നെയാണ്. കൊഴിവാല പോലെ കിടക്കുകയും ഒട്ടും ഉള്ളില്ലാതെ അതേപോലെ ഒട്ടും ആരോഗ്യമില്ലാത്ത, കണ്ടാൽ ഒരു ഭംഗിയുമില്ലാത്ത ആ ഒരു രീതിയിലേക്ക്, ആ ഒരു ലെവലിലേക്ക് പോയ മുടിയെയാണ് ഞാൻ ഇത്രത്തോളം വൃത്തിയാക്കി വളർത്തിയെടുത്തിരിക്കുന്നത്. അത് ഒരുപാട് മുടിയെന്നല്ല പറഞ്ഞ്, അന്ന് പൊഴിഞ്ഞു പോയ മുടിയെ ഇത്രത്തോളം ആക്കിയെടുക്കാൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യങ്ങളിൽ ഓരോന്നുമാണ് ഞാൻ ഓരോ വീഡിയോസിൽ കൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കി, ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് വ്യത്യാസം കാണാൻ കഴിയും. 1-2 ആഴ്ച യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല വ്യത്യാസം കിട്ടുന്നതായിരിക്കും.
ആദ്യമൊക്കെ എനിക്കും ഇതേപോലെയായിരുന്നു. ഒരു തവണയൊക്കെ യൂസ് ചെയ്തിട്ട് പിന്നെ ചെയ്യാൻ മടിയായിരുന്നു, പിന്നെ ചെയ്യാതിരിക്കുമായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്തിട്ട് കാര്യമില്ല. പിന്നെ സ്ഥിരമായിട്ടൊക്കെ ചെയ്ത് തുടങ്ങിയപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. ഒന്ന് രണ്ട് തവണ ചെയ്തപ്പോൾ നമുക്കൊരു വ്യത്യാസം കാണുമ്പോൾ നമുക്ക് തന്നെ വീണ്ടും അങ്ങനെ ചെയ്യാനുള്ളൊരു താല്പര്യം കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തതിലൂടെ കിട്ടിയ റിസൾട്ടാണ് എൻ്റെ മുടിയെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ ഈ ഒരു പായ്ക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.